ഇടപെയ്യാതെ പെയ്യുന്ന ശക്തമായ മഴയിലാണ് ടാപ്പിംഗ് കൂടി നിലച്ചതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മലയോര മേഖലയിലെ റബ്ബർ കർഷകർ. മെയ് ആദ്യം ആരംഭിച്ച മഴയാണ് 3 മാസക്കാലമായി കർഷകരെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ചെറുകിട കർഷകരും വൻകിട കർഷകരും കച്ചവടക്കാരും എല്ലാം മഴയിൽ വലയുകയാണ്. റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പിംഗ് നടക്കാത്തതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്.
റബ്ബറിനെല്ലാം പൊതുവെ ഈ കണ്ടമാനമുള്ള മഴ കാരണം ഈ ആദായം വളരെ കുറവാണ്. ഒരു കാരണവശാലും അവർക്കും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഞങ്ങൾക്കും പറ്റുന്നില്ല. പ്ലാസ്റ്റിക് ഇടണം, വളമിടണം, അങ്ങനെ കാട് വെട്ടണം, അങ്ങനെ ഒരുപാട് ചിലവുകൾ തോട്ടത്തിലുണ്ട്. അതുകൂടാതെ ഈ മഴ കാരണം ഇടയ്ക്കിടയ്ക്ക് ഇല പൊഴിയുന്നതുകൊണ്ട് പണ്ടൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഇല പൊഴിയുള്ളായിരുന്നു വേനൽക്കാലത്ത്. ഇപ്പം മഴക്കാലത്ത് 3-4 റൗണ്ട് ഇല പൊഴിയുന്നതുകൊണ്ട് ഒരു രീതിയിലുള്ള ആദായം വരുന്നില്ല. രണ്ടാമത് വീണ്ടും ഇല കിളുത്ത് വന്നാൽ മാത്രമേ ആദായം ഉണ്ടാവുകയുള്ളൂ. വേനൽക്കാലത്താണെങ്കിൽ ഇല പൊഴിഞ്ഞാൽ ഉടൻ തന്നെ അത് കിളുക്കാൻ തുടങ്ങും. ഇപ്പോൾ മഴക്കാലമാണെങ്കിൽ കൊണ്ട് അതൊരു ചീഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഈ അടുത്ത കാലത്തെങ്ങും അതിൻ്റെ ഇല വരുകയില്ല. അതുകൊണ്ട് ആദായം എന്ന് പറഞ്ഞ് ശകലം പോലുമില്ല. മഴക്കാലത്ത് നമ്മളൊന്ന് വെട്ടിപ്പോയാൽ മുഴുവൻ പട്ടയും മരച്ചു പോകുന്ന ഒരു അവസ്ഥയും കൂടെ ഉണ്ട്. തോട്ടങ്ങളിലെല്ലാം മിക്കവാറും പട്ടമരപ്പും കാര്യങ്ങളുമായിട്ട് നിൽക്കുകയാണ്. കാരണം അധികമായ മഴയാണ്. എല്ലാ കാലഘട്ടത്തിലേക്കാളും മഴ കാരണം ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. ഇത് വേറൊരു തൊഴിൽ നമ്മൾ കണ്ടുപിടിക്കുന്ന സാഹചര്യത്തിലാണ്. ഇപ്പം തന്നെ നമ്മൾ ഓട്ടോ ഓടിയിട്ട് പോലുള്ള കൂലി വല്ല വണ്ടിയൊക്കെ കൂലിക്കെടുത്ത് ഓടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള പണികൾക്ക് പോയാലേ മാത്രമേ ഉള്ളൂ. ഇത് സ്ഥിര വരുമാനം, സ്ഥിരമായ ഒരു പണി ജോലിയായിരുന്നു. അത് എല്ലായിടത്തും നഷ്ടപ്പെട്ടേക്കാണ്. പുതിയതായിട്ട് ആരും തന്നെ ഈ തൊഴിലിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഇതുകൊണ്ട് ജീവിക്കാൻ മേല. ഇതിന് പറ്റിയൊരു കൂലി വർധനവ് എന്ന് പറഞ്ഞാൽ ആദായം ഒരു 20 വർഷം മുമ്പുണ്ടായിരുന്ന റബ്ബറിൻ്റെ വിലയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
റബ്ബറിന് വിലവർധനവുണ്ടെങ്കിലും വിപണിയിൽ റബ്ബറിന്റെ ക്ഷാമം നേരിടുകയാണ്. മഴക്കാലം എത്തുന്നതിന് മുമ്പ് തന്നെ തോട്ടങ്ങളിൽ റബ്ബറിന് ഷീറ്റിടുക പതിവാണ്. എന്നാൽ ഇത്തവണ മെയ് അവസാനം പെയ്യേണ്ട മഴ ആദ്യമെത്തിയതോടെയാണ് റബ്ബർ വെട്ടുവാൻ സാധിക്കാതെ വന്നത്. അതേസമയം പ്ലാസ്റ്റിക് ഇട്ട കർഷകരാകട്ടെ കനത്ത മഴ മൂലം വെട്ടു നടത്തുവാൻ സാധിക്കാത്തത് മൂലം വൻ പ്രതിസന്ധിയിലുമാണ്.
റബ്ബർ കൃഷി വളരെ ഒരു പ്രതിസന്ധിയിലാണ്. ഇന്ന് മഴ കാരണം ടാപ്പിംഗ് നടക്കുന്നില്ല. മെയ് മാസം റെയിൻ ഗാർഡിങ് നടത്തിയതാണ്. പക്ഷേ ഇപ്പം റെയിൻ ഗാർഡിങ്ങില്ല ലീക്കാകാൻ തുടങ്ങി. ഇതുപോലെ മഴ കാരണം മരം ചെറുതായിട്ടൊന്ന് വണ്ണം വെച്ച് കഴിഞ്ഞപ്പം റെയിൻ ഗാർഡ് ലീക്കാകുകയും ചെയ്തു. ഇത് കണ്ട് നമുക്കിനി അത് വെട്ടാനും പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഇന്നത്തെ വളത്തിൻ്റെ വിലയും റെയിൻ ഗാർഡിങ്ങിൻ്റെ ചിലവും എല്ലാം വെച്ച് നോക്കിയാൽ കർഷകൻ വളരെ പ്രതിസന്ധിയിലാണ്. ഇങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ 2 ഏക്കർ താഴെയുള്ള കൃഷിക്കാരെല്ലാം റബ്ബറിൽ നിന്ന് വേറെ മേഖലയിലോട്ട് കടന്നു പോകും, വേറെ വേറെ ഈ റബ്ബർ ഉപേക്ഷിച്ച് പോവുകയാണ്. പിന്നെ ഈ റബ്ബർ വെട്ടുകാരനെ കിട്ടാനും പ്രയാസം വന്നിരിക്കുന്നു. 50 വയസ്സ് താഴെയുള്ളവരാരും ഈ പണി ചെയ്യുന്നില്ലിപ്പം. അങ്ങ് ചെറുകിട കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ വിഷമത്തിലാണ്.
പിന്നെ ഈ മഴ കാരണം കാടുകളെല്ലാം തോട്ടത്തിൽ കണ്ടമാനമാവുന്നുണ്ട്. ആ കൂലിച്ചെലവ്, കാട് വെട്ടാനുള്ള കൂലിച്ചെലവ്, വളവിടിയിൽ ഭീമമായ വളത്തിനെല്ലാം ഭയങ്കരമായിട്ട് വില കൂടി. റബ്ബറിന് പക്ഷേ റബ്ബറിന് ഉൽപ്പന്നങ്ങൾക്കും എല്ലാം വിലയുണ്ട്. പക്ഷേ റബ്ബറിന് മാത്രം വിലയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് മാറിയിരിക്കുകയാണ്.
റെയിൻ ഗാർഡിട്ടും കളപറിച്ചും വളമിട്ടും വൻ തുകയാണ് ഇവർക്ക് ചെലവായിരിക്കുന്നത്. 15 വെട്ട് ഒരു മാസം നടക്കേണ്ടിടത്ത് നിലവിൽ 3 മാസം കൊണ്ട് ആകെ 6 വെട്ടാണ് നടന്നിട്ടുള്ളത്. ഇതിനു പുറമെയാണ് വൻകിട തോട്ടങ്ങളിൽ റൈറ്റർ, കളപറിക്കുന്നവർ, ടാപ്പിംഗ് തൊഴിലാളികൾ എന്നിവർ ജീവനക്കാരായതുകൊണ്ട് തന്നെ വെട്ട് നടന്നില്ലെങ്കിലും ആഴ്ചയിൽ കൂലി കൊടുക്കേണ്ട അവസ്ഥയിലുമാണ്. പലരും ഇതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. റെയിൻ ഗാർഡിന് ആവശ്യമായ പ്ലാസ്റ്റിക്കും പശയുമടക്കം വാങ്ങിവെച്ച വ്യാപാരികളാകട്ടെ കച്ചവടം നടക്കാത്തത് മൂലം ലക്ഷങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ് കെട്ടിക്കിടക്കുന്നത്. മഴ മൂലം പലരും റബ്ബർ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചിട്ടില്ലാത്തതിനാൽ അടുത്ത വർഷം വരെ ഇവ വ്യാപാര സ്ഥാപനങ്ങളിൽ കെട്ടിക്കിടക്കും. ഇത് പല സ്ഥാപനങ്ങളെയും വൻ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്നതായി വ്യാപാരികളും പറയുന്നു. റബ്ബറിന് മികച്ച വിലയുണ്ടായിട്ടും ഉൽപ്പാദനം നടക്കാത്തത് പലരെയും കടുത്ത പ്രതിസന്ധിയിലാക്കുകയാണ്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.